നമസ്കാരം, എൻ്റെ പേര് നിതീഷ് എസ് എഴുമാവിൽ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്തുന്ന വീഡിയോ യൂട്യൂബിനെ പറ്റിയുള്ള പഠനത്തെ പറ്റി പഠനമാണ്. യൂട്യൂബ് എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എങ്ങനെ റൺ ചെയ്യിപ്പിക്കാം എന്നുള്ള ആണ് എൻ്റെ വീഡിയോയിൽ ഞാനിവിടെ പ്രതിപാദിക്കാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നത്. ഇവിടെ യൂട്യൂബിൻ്റെ അൽഗോരിതത്തെ പറ്റി എല്ലാവർക്കും അറിയാം, ഇംപ്രഷനെ പറ്റിയും എല്ലാവർക്കും അറിയാം. ഇംപ്രഷൻ എന്താണെന്ന് പലർക്കും അറിയില്ല എങ്കിൽ ഞാൻ അതിനെ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു തരാം. നമ്മളിടുന്ന പബ്ലിക് വീഡിയോ പബ്ലിക് വീഡിയോ എന്ന് പറയുന്ന മൂന്ന് മിനിറ്റിൽ എബോ ആയിട്ട് വരുന്ന വീഡിയോകളാണ് പബ്ലിക് വീഡിയോ എന്നറിയപ്പെടുന്നത്. ഈ പബ്ലിക് വീഡിയോ, ആ വീഡിയോ കാണുന്ന ആൾക്കാർ കാണാൻ ഉപയോഗിക്കുന്ന തംബ്‌നെയിൽ, ഏതൊരു വീഡിയോയുടെയും തംബ്നെയിലിനെയാണ് ഇംപ്രഷൻ. അതായത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് ഉപയോഗിക്കേണ്ട തംബ്‌നെയിൽ ആകർഷണീയമായിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പും നമ്മുടെ തംബ്‌നെയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. തംബ്നെയിലിനൊരു സൈസൊക്കെ ഉണ്ട്, ആ സൈസിൽ തന്നെ ക്രിയേറ്റ് ചെയ്യണം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന, ആ തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കണം വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടത്. അല്ലാതെ തംബ്‌നെയിൽ ഭംഗിയാക്കി ആ തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല വീഡിയോ ഉൾപ്പെടുത്തുന്നതെങ്കിൽ ആ വീഡിയോ ആളുകൾ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരുടെ ഇടയിലേക്ക് ആ വീഡിയോ ചെല്ലുകയും ചെയ്യില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രധാനമായിട്ടും വീഡിയോ ഏതൊരു സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ആദ്യത്തെ മൂന്ന് സെക്കൻഡ് അതാണ് ആ വീഡിയോ പിടിച്ചു നിർത്തുന്നത്. യൂട്യൂബിനെ സംബന്ധിച്ച് ആദ്യത്തെ മുപ്പത് സെക്കൻഡ് ആ വീഡിയോ നല്ലതാണ് എങ്കിൽ ആളുകൾ തീർച്ചയായിട്ടും ആ മുപ്പത് സെക്കൻഡിൻ്റെ ബാലൻസ് പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഇനി ഒരു മണിക്കൂറോ വീഡിയോ ആണെങ്കിൽ ഇരുന്ന് കാണും. ഉദാഹരണത്തിന് നമ്മൾ സിനിമ കാണുന്നത് പോലെ തന്നെയാണ് യൂട്യൂബിൽ സിനിമ കാണുന്നത് പോലെയാണ് നമ്മളിടുന്ന ഓരോ വീഡിയോയും ആൾക്കാരുടെ ഇടയിലേക്ക് ശ്രദ്ധ നേടുന്നത്. എപ്പോഴും ഞാനിത് ഒരു ഇതിനു വേണ്ടിയാണ് പറഞ്ഞ ഒരു വീഡിയോ തയ്യാറാക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്നൊരു ഓഡിയേഷൻ്റെ സ്റ്റുഡിയോയിൽ തന്നെ കാണിക്കുന്നത്. ഇത് എൻ്റെ വീഡിയോകൾ ഇടുമ്പോൾ ആൾക്കാർ കാണുന്ന സമയമാണ് ഇത്. വെളുപ്പിനെ അഞ്ചു മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് ആൾക്കാർ കാണും. ആ ടൈമൊക്കെയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ ചൂസ് ചെയ്യാൻ വൈകിട്ട് അഞ്ചു മണിക്കൊക്കെ വീഡിയോ ഇടുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ ആൾക്കാർ എൻ്റെ വീഡിയോ കാണും ദിവസങ്ങളനുസരിച്ച്. അതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അതായത് കൂടുതൽ ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ തംബ്‌നെയിൽ നല്ലതായിരിക്കണം. നല്ല ഏറ്റവും നല്ല തംബ്നെയിലിന് അല്ലെ ആ തംബ്നെയിലിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനലിലെ വീഡിയോ വൈറലാകും. പക്ഷേ ഇവിടെ ഒരു വിഷയമുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോയ്ക്ക് ഒരിക്കലും തംബ്നെയിലുകൾ ഒരിക്കലും ആഡ് ചെയ്യാൻ പറ്റില്ല. ഷോർട്ട് വീഡിയോസ് എന്ന് പറയുന്നത് സാധാരണഗതിക്ക് എപ്പോഴും റീച്ച് ആകുന്നത് അതിൻ്റെ മൂന്ന് സെക്കൻഡ്സ് ആണ്. പക്ഷേ വീഡിയോ എന്ന് പറയുന്നത് മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ വരുന്ന വീഡിയോയാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത് എന്നാണ് പൊതുവെ യൂട്യൂബിൻ്റെ അൽഗോരിതം യൂട്യൂബിൻ്റെ അൽഗോരിതം വെച്ച് യൂട്യൂബ് തന്നെയാണ് വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ എത്രയൊക്കെ ലിങ്കുകൾ ഷെയർ ചെയ്തെന്ന് പറഞ്ഞാലും യൂട്യൂബിൻ്റെ കാ കാണികൾ എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരെന്ന് പറയുന്നത് എപ്പോഴും യൂട്യൂബാണ് വീഡിയോയെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് ഈ ഇംപ്രഷൻ എന്ന് പിടികിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇംപ്രഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇടുന്ന വീഡിയോയുടെ ആദ്യം വെക്കുന്ന തംബ്നെയിലിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇംപ്രഷൻ. അതാണ് യൂട്യൂബ് നോക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മളിടുന്ന വീഡിയോയ്ക്കെല്ലാം, നമ്മളിടുന്ന പബ്ലിക് വീഡിയോയ്ക്കെല്ലാം തംബ്നെയിലുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ അത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ വൈറലാകാൻ ചാൻസ് കൂടുതലാണെന്നാണ് ഇതിനാൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും തയ്യാറാക്കിയിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ ഈ വീഡിയോ കണ്ട് തീരുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വാചകം ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എല്ലാം ആണെങ്കിൽ ചുമ്മാതെങ്കിലും ആ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ബട്ടണെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇടാം, കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യാം. പറ്റുമെങ്കിൽ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ തീർച്ചയായിട്ടും ഞാൻ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.